Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ആ, വരിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ.
കാണിച്ചേ.
ഏ എന്നാ പിടി. ശിവ എവിടെ ചേച്ചി?
അവൾ അപ്പുറത്താരെയോ ഫോൺ അപ്പുറത്താരെയോ ഫോൺ ചെയ്തോണ്ടിരിപ്പുണ്ട്.
ഏ? ആഹാ.
എന്താണ് എന്താ ഇവിടെ പരിപാടി?
ഏ അമ്മുമ്മോയ്, ഞങ്ങളൊരു പാട്ടുണ്ടാക്കാൻ തീരുമാനിച്ചു. അതായത് ഞാൻ വരി എഴുതും, ദാ എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേച്ചി ആ വരി ട്യൂൺ ചെയ്ത് ചേച്ചി പാടും. എന്നിട്ട് ആ നമ്മളെടുത്ത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ ഇടും. സോഷ്യൽ മീഡിയ കത്തിക്കുന്നു.
ആണോ?
ആ
ஆஹா, அது சூப்பர்டா, கண்டிப்பா அது ஹிட் ஆகும். அவ குரல்ல எனக்கு ரொம்ப பிடிக்கும்.
കൊരവള്ളി കൊരവള്ളി ഒന്നും പിടിക്കരുത്, പാവമാണ്.
ஐயா, குரவெளி எல்லாம் இல்ல, குரல் சவுண்ட்.
സൗണ്ട് ആ അതിപ്പോ ചേച്ചി പാടുന്നത് ഹിറ്റ് ആവുന്നു, അല്ല ഹിറ്റ് ആവുന്നു, അത്ര തന്നെ.
ഉം. പക്ഷെ ഇത് ഹിറ്റാവുന്ന എനിക്ക് തോന്നണില്ല.
അതെന്താ ചേച്ചി?
ഞാൻ വായിക്കാവേ. ഇതാ പച്ചമുന്തിരി വാറ്റിയ രാത്രി,
ഏ അങ്ങനല്ല. ഇതാ പച്ചമുന്തിരി വാറ്റിയ രാത്രി,
കശുമാവ് പൂത്തൊരു നാളിൽ,
കശുമാവ് പൂത്തൊരു നാളിൽ,
എന്റെ പടവലം പടികേറി നീ വന്നു,
എന്റെ പടവലപ്പടി കേറി നീ വന്നു. ഇരിക്കട്ടെ പടവലം കൂടെ നമ്മുടെ വീട്ടുകാരുടെ കൊണ്ടം കേറിട്ട് ഹിറ്റാവുമ്പോ
പടവല വള്ളി പോലെ.
പടവല വള്ളി പോലെ.
டேய் சூப்பர்டா.
സൂപ്പർ ആവാതിരിക്കുവാ ആന്റി. ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഒരു ലൈൻ മാത്രമേ എഴുതിയിട്ടുള്ളൂ. മാത്രമല്ല എന്റെ ട്യൂണിലാണ് എഴുതിയേക്കണത്. ലച്ചു ചേച്ചിയുടെ ട്യൂൺ ഇട്ട് വരുമ്പോ ഇത് കൊണ്ടം കേറില്ലേ?
ആ പിന്നെ കൊള്ളിക്കാൻ ഞാൻ അങ്ങ്. എടാ ഇതെന്തുവാണ് എഴുതി വെച്ചേക്കുന്നേ? ഏ, ആരെങ്കിലും എഴുതും ഇതുപോലത്തെ ലിറിക്സ് ഒക്കെ?
ഞാൻ എഴുതിയല്ലോ, കണ്ടില്ലേ? ഞാൻ മാത്രമേ എഴുതുള്ളൂ, എന്നെ കൊണ്ടേ പറ്റുള്ളൂ.
അത് ശരിയാ, നീ മാത്രമേ എഴുതുള്ളൂ ഇത്രയും മോശപ്പെട്ട ലിറിക്സ് ഒക്കെ.
മോശപ്പെട്ടല്ലോ.
ആ പിന്നെ അല്ലാണ്ട് ഒരു വകയ്ക്കും കൊള്ളത്തില്ലേ. പക്ഷേ ഇതൊക്കെ ഞാനിങ്ങനെ ട്യൂൺ ചെയ്താണ്ടല്ലോ നാട്ടുകാരൊക്കെ എന്നെ ഏറി കയറ്റും.
ചേച്ചി മതി ചേട്ടാ, നിർത്ത് നിർത്ത്. ആ എന്നെ പറഞ്ഞ ഞാൻ സഹിക്കും, എന്റെ വരികളെ പറയല്ലേ.
നിന്റെ വരികളുണ്ടല്ലോ.
ആ മോളെ ലച്ചു മോളെ, ആ ചെയ്ത് വെറും
നീ ഒന്നടങ്ങടാ, എന്തായാലും നമുക്കിത് ചെയ്യാം.
അങ്ങനെ വരട്ടെ.
ഇതല്ല, ഞാൻ വേറെ ഒരെണ്ണം എഴുതി കമ്പോസ് ചെയ്തുകൊണ്ട് വരാം.
പിന്നെ
നീ ജസ്റ്റ് കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നിന്നാ മതി.
അയ്യടാ, അതങ്ങ് കൈ ഇരിക്കത്തേ ഉള്ളു കേട്ടാ. താനെല്ലാം അങ്ങ് വിഴുങ്ങി, എന്നിട്ട് ഞാൻ അവിടെ മൂലക്ക് നിൽക്കാൻ അല്ലേ?
മൂലയ്ക്ക് നിൽക്കുന്നത് ഞാൻ പറഞ്ഞില്ലല്ലോ, സപ്പോർട്ട് ചെയ്യാനല്ലേ പറഞ്ഞോളൂ.
സപ്പോർട്ട് ഓ സപ്പോർട്ട്, വലിയ സപ്പോർട്ട് ചേച്ചി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ഞഞ്ഞാ മഞ്ഞാ പരിപാടി കൊണ്ട് എന്റെ അടുത്ത് പറയല്ലേ കേട്ടാ. ആ
അത്രയ്ക്കായ?
അത്രയ്ക്കായി.
ആ എന്നാ ഒന്ന് കാണണോലോ.
ആ എന്നാ ഒന്ന് കാണണം.
ആ കാണിച്ചു തരാം.
കാണി എന്താ താൻ കാണിച്ചടോ?
யோ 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 கேசு லட்சு சண்டை போடாதீங்கடா.
കനകം, നീ ഒന്നും മിണ്ടായിരി. അവര് സണ്ട അല്ല, അവര് കാര്യങ്ങൾ സംസാരിക്കട്ടെ.
ചേച്ചി എന്തിനാ പറഞ്ഞ? സപ്പോർട്ടാ ചേച്ചിയുടെ സപ്പോർട്ടായിട്ട് നീ ഇങ്ങ് മാറുന്നില്ലടാ, ഞാൻ എല്ലാം ചെയ്തോളാം, നീ അവിടെ സൈഡിൽ നിന്ന് കൈയടിച്ചാ മതി എന്നല്ലേ ചേച്ചി ചേച്ചി പറഞ്ഞതിന്റെ അർത്ഥം?
അതെ, അത് തന്നെയാണ് എന്റെ അർത്ഥം.
ഏ? എന്താ ചേച്ചി എന്നെ അങ്ങനെ അങ്ങ് മാറ്റി നിർത്താനേ, എന്നെ അങ്ങനെ അങ്ങ് മാറ്റി നിർത്താൻ പറ്റൂല.
അതെ,
കാരണം ഐഡിയ എന്റെ ചൂണ്ടക്കുളത്തിലാണ് ഒരുങ്ങി,
ചൂണ്ടക്കുളത്തിൽ മാത്രം കുരുങ്ങിയിട്ട് കാര്യമില്ലല്ലോ, അത് വലിച്ചു പൊക്കിയെടുക്കാനുള്ള ആവതും കൂടെ വേണം. അത് നിനക്ക് ഇല്ല.
എനിക്കില്ല, ഇപ്പൊ ചേച്ചിക്കുണ്ട്.
ഇല്ല, ഉണ്ട്,
ഓ അപ്പൊ താൻ എല്ലാം കൂടെ ഒറ്റയ്ക്ക് അങ്ങ് ചെയ്യും.
ചെയ്യും,
എന്നാ അത് കാണണമല്ലോ. അത് എന്താ അത് കാണണം എന്നാ?
കാണിച്ചു തരാലോ. എന്തോ? ആ, അതല്ലേ പറഞ്ഞ കാണിച്ചു തരാവുന്ന്.
ഓ എന്നാ പിന്നെ താൻ എല്ലാം കൂടെ ഒറ്റയ്ക്ക് അങ്ങ് ചെയ്യണോ? ഞാൻ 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 പറയണില്ല.